സിദ്ധാർത്ഥിന്റെ കൊലപാതകത്തോടെ കോളേജ് ഹോസ്റ്റലിലെ പെൺകുട്ടികളെ പുറം ലോകം കാണിക്കുന്നില്ല എന്ന് മാത്രമല്ല, സ്വന്തം വീട്ടിൽ പോലും പോകാൻ ഇവർക്ക് കഴിയുന്നില്ല. കോളേജ് ഹോസ്റ്റലിൽ നിന്ന് വീട്ടിലേക്ക് വിടുന്നില്ല എന്ന അസാധാരണമായ ഒരു നിയമമുണ്ടാക്കി ഇപ്പോൾ ഹോസ്റ്റലിന്റെ ഗേറ്റ് വരെ പൂട്ടിയിരിക്കുന്നു എന്നൊരു ഞെട്ടിക്കുന്ന വാർത്ത പുറത്തു വരികയാണ്. ഇതിനെതിരെ പെൺകുട്ടികളുടെ രക്ഷിതാക്കളൊക്കെ ഇപ്പോൾ പരാതിയുമായി എത്തിയിട്ടുണ്ട്. ക്യാമ്പസിലെ 2 ലേഡീസ് ഹോസ്റ്റലുകളാണ് ഇപ്പോൾ ഗേറ്റ് പൂട്ടി വിദ്യാർത്ഥിനികളെ വീട്ടിൽ പോകാൻ പോലും അനുമതി നൽകാതിരിക്കുന്നു എന്നതാണ് രക്ഷിതാക്കൾ പറയുന്നത്. ഏകദേശം 400ഓളം പെൺകുട്ടികളാണ് ഇപ്പോൾ ക്യാമ്പസിലെ 2 ലേഡീസ് ഹോസ്റ്റലുകളിൽ തടവിൽ കഴിയുന്നത് എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. പുറത്തിറങ്ങിയാൽ പ്രശ്നമുണ്ടാകും, അതിനാൽ പുറത്തേക്ക് പോകണ്ട എന്ന് അധികൃതർ വിദ്യാർത്ഥിനികളോട് പറഞ്ഞു എന്നാണ് വിവരങ്ങൾ. ഇതേക്കുറിച്ച് സ്റ്റാഫ് അഡ്വൈസർമാരോട് തിരക്കുമ്പോൾ മുകളിൽ നിന്നുള്ള നിർദ്ദേശമാണിതെന്നും അതുകൊണ്ട് തന്നെ ഗേറ്റ് താക്കോൽ കൊണ്ട് പൂട്ടിക്കൊണ്ട് പോയിരിക്കുന്നു എന്നാണ് ഇവർ പറയുന്നത്. അതേസമയം തുടർച്ചയായി സമരവും പ്രതിഷേധവും കാരണം ഹോസ്റ്റലിൽ തുടരാൻ ബുദ്ധിമുട്ടാണെന്നും പല പെൺകുട്ടികളും പറയുകയാണ്. ക്ലാസ്സില്ലാത്ത സാഹചര്യത്തിൽ വീട്ടിൽ പോകാൻ അനുമതി നൽകണമെന്നാണ് വിദ്യാർത്ഥിനികളും രക്ഷിതാക്കളുമടക്കം ആവശ്യപ്പെടുന്നത്. ഇവർ പറയുന്നത് ഇങ്ങനെയാണ്: പുറത്തിറങ്ങിയാൽ പ്രശ്നമുണ്ടാകും, അതിനാൽ പുറത്തേക്ക് വരണ്ട എന്നാണ് മകളോട് അധികൃതർ പറഞ്ഞത്. ഇക്കഴിഞ്ഞ ദിവസം പ്രകടനത്തിലൂടെ ലേഡീസ് ഹോസ്റ്റലിന്റെ ഗേറ്റ് ചവിട്ടി പൊളിച്ചിരുന്നു. മകൾ താമസിക്കുന്ന ഹോസ്റ്റൽ പുറത്തുനിന്ന് പൂട്ടിയിട്ട അവസ്ഥയിലാണ്. ഇതിന് തൊട്ടപ്പുറത്തും ഹോസ്റ്റലുണ്ട്, അതിന് ഗേറ്റൊന്നുമില്ല. അവർ സമീപത്തെ ഹോസ്റ്റലിലെത്തിയാണ് ഭക്ഷണം കഴിക്കുന്നത്. അഡ്വൈസർമാരോട് ചോദിക്കുമ്പോൾ കൃത്യമായ മറുപടിയൊന്നും ഇവർ പറയുന്നില്ല. ഈ എൻ്റെ മകൾ സിദ്ധാർത്ഥിന്റെ കൂടെ പഠിച്ചവളാണ്. അവരെല്ലാം ഇപ്പോൾ മാനസികമായി വല്ലാത്ത അവസ്ഥയിലൂടെ കടന്നു പോകുന്നു. ആൺകുട്ടികൾ ആരും തന്നെ ഇപ്പോൾ ക്യാമ്പസുകളിലില്ല, അവരെല്ലാം വീട്ടിൽ പോയിരിക്കുന്നു. ഇവരെ വിടുകയാണെങ്കിൽ വളരെ ഉപകാരമായിരുന്നു എന്നാണ് മാതാപിതാക്കൾ പറയുന്നത്. നിങ്ങൾ പുറത്തു പോകണ്ടെന്ന് മാത്രമാണ് ഇതേക്കുറിച്ച് ചോദിക്കുമ്പോൾ അഡ്വൈസർമാർ ഇവർക്ക് നൽകുന്ന മറുപടി. മറ്റ് വ്യക്തമായ മറുപടിയൊന്നും നൽകുന്നില്ല. ഇക്കഴിഞ്ഞ ദിവസം PTA-യുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ആ വാട്സപ്പ് ഗ്രൂപ്പ് അഡ്മിൻ ഒൺലിയാക്കി മാറ്റിയിരിക്കുന്നു. ഞങ്ങൾ രക്ഷിതാക്കൾക്ക് പേടിയാണ്, അവിടെ നടക്കുന്ന പ്രശ്നങ്ങളെല്ലാം ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു, പെട്ടെന്ന് നടപടിയുണ്ടായാൽ നന്നായിരുന്നു എന്നാണ് പറയുന്നത്. അതേസമയം പൂക്കോട് വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിന് പിന്നാലെ SFIയുടെ ക്രൂരകൃത്യങ്ങളും ഓരോന്നോരോന്നായി പുറത്തു വരികയാണ്. ഇപ്പോഴിതാ കോളേജിൽ SFIക്ക് പ്രത്യേകമായൊരു കോടതി മുറിയുണ്ടെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് മുൻ PTA president Kunhamu. Pookode veterinary കോളേജിലെ SFI പ്രവർത്തകർ തന്റെ മകനെയും ഭീഷണിപ്പെടുത്തി അംഗത്വം എടുപ്പിച്ചെന്നാണ് കുഞ്ഞാമു പറയുന്നത്. ഹോസ്റ്റൽ മുറിയിൽ മകന്റെ ചോര കൊണ്ട് SFI സിന്ദാബാദ് എന്ന് എഴുതിപ്പിച്ചെന്നും അദ്ദേഹം വെളിപ്പെടുത്തുന്നു. മകന്റെ പഠനം മുടങ്ങുമെന്ന് കരുതി അന്ന് പ്രതികരിച്ചില്ല. പൂക്കോട് വെറ്റിനറി കോളേജിൽ നടക്കുന്ന എല്ലാ ക്രൂരതകളും താൻ നേരിട്ട് അനുഭവിച്ചതാണെന്നും അദ്ദേഹം പറയുകയാണ്. തന്റെ മകനോട് SFIയിൽ മെമ്പർഷിപ്പ് എടുത്തില്ലെങ്കിൽ റാഗ് ചെയ്യുമെന്ന് പറഞ്ഞാണ് ഭീഷണിപ്പെടുത്തുന്നത്. തുടർന്നാണ് തന്റെ മകൻ മെമ്പർഷിപ്പ് എടുത്തതെന്നും അദ്ദേഹം പറയുന്നു. കോളേജിനകത്ത് പ്രത്യേകമായൊരു കോടതി മുറിയുണ്ടെന്നും മറ്റൊരു വിദ്യാർത്ഥി സംഘടനയും അവിടെ പ്രവർത്തിക്കാൻ പാടില്ല എന്ന തീരുമാനവും SFIക്കുണ്ടെന്നുമാണ് അദ്ദേഹം വെളിപ്പെടുത്തുന്നത്. News desk Karma News.